ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് നാട്ടുവിശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് അല്ലേ? അല്ലേ, കുറേ വെളിച്ചെണ്ണയ്ക്കൊക്കെ വൻപിച്ച വിലയാണ്. എന്തായാലും നമ്മുടെ ഇവിടെ ആരുമില്ലേ? ഇവിടുത്തെ ചേട്ടൻ എവിടെ പോയി? ചേട്ടാ, ഇതാ ചേട്ടൻ എന്താ വരെയാണ്. ചേട്ടാ, വെളിച്ചെണ്ണയ്ക്കൊക്കെ എത്ര വിലയാണ് നിങ്ങളുടെ കടയിൽ?
ആ, ഞങ്ങളുടെ 1 ലിറ്റർ എണ്ണ ഇവിടെ അരയ്ക്കുന്നതാണ്. ഇവിടെ അരച്ച് ഞങ്ങൾ തയ്യാറാക്കി എടുക്കുന്ന ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ 420 രൂപയാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്.
ആ, ഇവിടെ അരയ്ക്കുന്നത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ 420 രൂപ. അപ്പൊ 1 ലിറ്റർ വെളിച്ചെണ്ണ, അതായത് ശുദ്ധമായിട്ടുള്ള എണ്ണ, അതിലുപരി ഇവിടെ തന്നെ ആട്ടി കൊടുക്കുന്നെന്നാണ് ചേട്ടൻ പറയുന്നത്. 420 അല്ലേ ചേട്ടാ?
420.
420 രൂപ എന്നാണ് പറയുന്നത്. അപ്പൊ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വില അല്ലേ? എന്ത് പറയാൻ, തേങ്ങയ്ക്കും 1 കിലോ 100 രൂപ അടുപ്പിച്ചായി അല്ലേ ചേട്ടാ? 70 രൂപയായി.
അതെ, തേങ്ങ ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് 70 രൂപ വില.
70 രൂപ. ഞങ്ങൾ അവിടെ 92 കേട്ടോ. അപ്പൊ കുറച്ച് ഒരു ഏതാണ്ട് ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ. 10 കിലോമീറ്റർ ഇല്ല, 7-8 കിലോമീറ്റർ. എന്നിട്ടും 10 രൂപ അവിടെ കൂടുതലാണ് കേട്ടോ. അപ്പൊ എന്താ ചേട്ടാ പത്രത്തില്?
പത്രത്തിൽ ഇന്നത്തെ പത്രമല്ല, ഇന്നലത്തെ പത്രമാണ്.
ആ ആ
പത്രത്തിൽ 459-ന് കേരയുടെ കൊടുക്കാമെന്നാണ് അവർ പറയുന്നത്.
ആരെ?
അതിനെ സർക്കാർ.
സർക്കാരോ? ആ, സർക്കാർ പറയുന്നത്.
അതെ, അപ്പോൾ അതിനേക്കാൾ എത്ര വില കുറച്ചാണ് ഞാൻ കൊടുക്കുന്നത്.
ആ ചേട്ടാ അതിനെ കഴിഞ്ഞ് വില കുറച്ച് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം
അവർ സബ്സിഡി ഇല്ലാതെ എത്ര ലിറ്റർ വേണോ കൊടുക്കാൻ. 449 59-എന്നാണ് എൻ്റെ ഓർമ്മ.
അതെയോ?
ഇന്നത്തെ പത്രത്തിൽ വന്ന വാർത്തയാണ്.
അതെയോ? ആ ആ ആ. അപ്പൊ ചേട്ടാ, ഞങ്ങൾ ഇന്ന് നമ്മുടെ കൊച്ചു ചന്തയുണ്ടല്ലോ, നമ്മുടെ പനച്ചമൂട് ചന്ത, കാലാകാലമുള്ള അല്ലേ?
അതെ, കാലകാലമാണ് അതങ്ങ്.
ഒന്ന് പുരോഗമനം ഇല്ലേ ചേട്ടാ?
കാലകാലം പുരോഗമനമില്ല അതെ,
ഇല്ലേ? ഞാൻ എന്റെ കുട്ടിക്കാലം മുതൽ കാണുമ്പോൾ അങ്ങനെയാണ്. കുറേ വർഷമായി ഇപ്പൊ അങ്ങോട്ട് പോയിട്ട്. എന്തായാലും അപ്പൊ പിന്നെ നമ്മുടെ ചന്തയിലെ വിശേഷമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ അതിന് മുമ്പ് നമുക്കൊരു ചായ കുടിച്ചാലോ? ഇത് അകത്ത് കയറി കഴിഞ്ഞാൽ കുറച്ച് നേരവും വെളിയിൽ ഇറങ്ങാൻ. ചേട്ടാ, നമ്മൾ പണ്ട് ഈ നാട്ടും പ്രദേശങ്ങളിലെ ഒരു ചായ കുടിക്കുമ്പം പറയുമല്ലോ, അമ്മച്ചിമാരൊക്കെ പറയുമല്ലോ, വെറ്റ് ചായ. അങ്ങനെ
തീർച്ചയായും
വെറ്റ് ചായ, അത് നമ്മുടെ
നാടൻ ശൈലിയിൽ പറയുക.
നാടാ ശൈലിയിൽ പറയുന്നതാണ് വെറ്റ് ചായ. അപ്പൊ ഞാനിന്നൊരു വെറ്റ് ചായ കുടിക്കാൻ പോവേണ്. അത് നിങ്ങളെ കൂടെ ക്ഷണിക്കണം. നമുക്ക് ആ കടയിലോട്ട് പോവാം കേട്ടോ. ചേട്ടാ, എനിക്ക് വെറ്റ് ചായ. ആ, നമ്മൾ പണ്ട് എല്ലാരും പറയുന്ന ഒരു ഭാഷയല്ലേ വെറ്റ് ചായ എന്ന്. അപ്പൊ അങ്ങനെ ആരും പറയുന്നില്ലല്ലേ? അപ്പം മധുരം കുറച്ച് മതി. എന്തായാലും കുടിച്ചിട്ട് നമുക്ക് പോവാം കേട്ടോ ചന്തയിലോട്ട്. ചായ കുടിക്കാൻ ഇവിടെ കുടിക്കണം കേട്ടോ. നല്ല പുട്ടും പയറും ഉണ്ട് കേട്ടോ. ഹെൽത്തി ഫുഡ് ഇതാ ഉണ്ട്. പുട്ടും നല്ല പയറ് തേങ്ങയൊക്കെ ഇട്ടത്. ഇത് എന്ത് കറിയാ ചേട്ടാ? ഇതാ ഇരിക്കുന്നത് എന്ത് കറിയാ? മുട്ടക്കറി അല്ലേ? ആ, ഇതിന്റെ കോമ്പിനേഷനാ പുട്ടിൻ്റെ കൂടെയോ? Okay okay. അപ്പോ ആ അതെ, സൂപ്പർ ചായ കേട്ടോ, നല്ല സ്ട്രോങ് ചായയാണ്. ചേട്ടാ ചായ കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ചായയാണ്.
കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന് നമ്മുടെ പഴമക്കാർ പറയാറുണ്ടല്ലേ. നിന്റെ കയ്യിൽ കാണമൊന്നുമില്ല, ഒരു കീറിയ സഞ്ചിയായിട്ട് ദേ ഓണച്ചന്ത കൂടിയിട്ടുണ്ടോ എന്നറിയാനായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പനച്ചമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
അങ്ങനെ കുറച്ച് ദൂരം നടന്നു വന്നപ്പോൾ ഈ ചന്തയുടെ തൊട്ടടുത്തായിട്ടൊരു അങ്ങാടി കടയുണ്ട് കേട്ടോ. അല്ല എന്ത് പറയാനാണ്, ഞാൻ കാണിച്ചു തരാവേ. മുമ്പൊക്കെ ഞാനിവിടെ വന്ന് വാങ്ങിയിട്ടുള്ളതാണ്. എല്ലാ ഐറ്റം സാധനങ്ങളും ഇതിനകത്തുണ്ട്. അങ്ങാടി മരുന്നുകളൊക്കെ കിട്ടും കേട്ടോ. പ്രസവാനന്ദ ശുശ്രൂഷയ്ക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റങ്ങളും ഇവിടെ കിട്ടും. ഹലോ, ഇതെന്തുവാ ചേട്ടാ, ഇത് കൊണ്ടാട്ടമാണോ ഇത്? ആ ആ ആ ഞാനിത് വാങ്ങിയിട്ടില്ല കേട്ടോ. കളർ കണ്ടോ, ഒരു എന്ത് പറയാനാണ്, ഒരു കാപ്പിപ്പൊടി കളറിന്റെ ഒരു ഇതായിട്ടിരിപ്പുണ്ടല്ലേ. അപ്പൊ എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും കേട്ടോ, എല്ലാ ഐറ്റവും. ഇവിടെ കിട്ടാത്തതായിട്ടുള്ള ഒരു സാധനവും ഇല്ല. കാരണം നമ്മുടെ ഈ ഗ്രാമപ്രദേശത്തിലുള്ള ആൾക്കാരെല്ലാവരും ഇതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരിടത്ത് പുറത്ത് പോയി നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കേണ്ടതില്ല. ഇതേ കണ്ടോ, നാച്ചുറൽ ആയിട്ടുള്ള ഈഞ്ച. നമ്മുടെ ഒരെണ്ണം വാങ്ങിക്കണം വല്ലപ്പോഴേക്കെങ്കിലും തേച്ച് കുളിക്കാനായിട്ട്. അപ്പൊ ഈഞ്ചയാണ് നമ്മുടെ ശരീരത്തിലൊക്കെ ഉള്ള അഴുക്കൊക്കെ പെട്ടെന്ന് പോയി കിട്ടാനായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ബ്യൂട്ടി പാർലറൊക്കെ പോയി പൈസ കൊടുത്ത് നമ്മുടെ സ്ക്രബൊക്കെ ചെയ്യുന്നതിനെ കഴിഞ്ഞ് ഒരു ഈഞ്ച വാങ്ങിച്ച് അങ്ങോട്ട് തേച്ച് പിടിച്ചാൽ മതി, സൂപ്പറാവും കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ. അല്ലേ ചേട്ടാ, പറഞ്ഞ ശരിയല്ലേ? ബ്യൂട്ടി പാർലർ പോയി പൈസ കളയുന്നതിനെ കഴിഞ്ഞ് ഒരു ഈഞ്ച വാങ്ങിച്ച് തേച്ചാ പോരെ? അതെ. അപ്പൊ നമ്മുടെ ചേട്ടനെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഇത് കിട്ടുന്നതാണ് കേട്ടോ. തുച്ഛമായിട്ടുള്ള വിലയേ ഉള്ളൂ കേട്ടോ, വില വളരെ കുറവാണ്. ഇതേ കണ്ടോ കടല, ഈ കടല ഞാൻ കൈയിടുന്നില്ല. ഇതേ കണ്ടോ, ഇതൊക്കെ ചേട്ടാ ഒരു കിലോ എത്ര രൂപയാണ് ഇതിന്റെ? 140. ഇത് നല്ല പ്രോട്ടീനുള്ള സാധനമാണ് ഈ കടല. നമുക്ക് നിലക്കടലയെ കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല, അത്രമാത്രം ഹെൽത്തിയാണ് കേട്ടോ. അപ്പൊ ഇതാ കണ്ടോ, എന്തായാലും എനിക്കിത് വാങ്ങിയിട്ട് തന്നെ പോകണം. ഇത് വേവിച്ചും വറുത്തും ഒക്കെ കഴിക്കാം. വേവിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഇത് സിനിമ നടിക്ക് വേണ്ടിയാണോ അതാ?
സിനിമ നടിയൊന്നുമല്ല, നടിക്ക് വേണ്ടിയല്ല അമ്മച്ചി. ഇത് നമ്മുടെ ഒരു വീഡിയോസ് എടുത്ത് നമ്മുടെ എന്താ പറയാനാണ്, നമ്മുടെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് കാണിച്ചു കൊടുക്കാൻ അത്രേ ഉള്ളൂ.
കാണിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പൊ കണ്ടോ നെല്ലിനെ കുറിച്ചുള്ള രണ്ട് വാക്ക് പറയൂ. നെല്ല് കൊണ്ടുള്ള പ്രയോജനങ്ങളെ കുറിച്ച് നമ്മുടെ അങ്ങോട്ട് തിരിഞ്ഞു പറയണം. ആ ആ ആ പറഞ്ഞോ.
അങ്ങോട്ട് തിരിഞ്ഞ് പറയണം അല്ലേ? ഈ നെല്ലിൽ കല്യാണത്തിന് വേണ്ടി പറ നെല്ലെന്ന് പറഞ്ഞാൽ ഇതാണ് നെല്ല്.
ഉം. ഏ ഏ
അത് കഴിഞ്ഞിട്ട് ഈ നെല്ല് ഇത് വറുത്ത് അവലേക്ക് വേണ്ടി ഇത് പൊരിയെടുക്കും.
ഏ ഏ ആ ഹോ ഹോ ആ
പൊരി, പൊരി ഇതിലാണ് അവലുണ്ടാക്കണത് കേട്ടാ.
ഉം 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 ആ
ഈ നെല്ലിലാണ് അവലുണ്ടാക്കണതും പറ നെല്ലും പൊരി ഉണ്ടാക്കണതും ഇതിലാണ്.
അമ്മച്ചി സ്കോർ ചെയ്ത്, ഞാൻ ഒന്നുമല്ല.
എന്തെന്ന് വെച്ചാൽ പണ്ട് നമുക്കിതാണ് ഉള്ള നമ്മൾ ജോലി കേട്ടാ.
ജോലി.
എന്താന്ന് വെച്ചാൽ അടിക്കാനും നെല്ല് വാരാനും പറ നെല്ലിന് വേണ്ടി ചൂടടിക്കാനും വയലിലേക്ക് വേണ്ടി പൂജയ്ക്ക്.
ആ ആ ആ ആ ആ, വേണ്ടി.
ഇത് ഹിന്ദുക്കളെ ഇതിനാണ്, പള്ളിക്കാർ ഇത് വെക്കൂല.
വെക്കൂല.
ഹിന്ദുക്കളാണ് ഇത് വെക്കുന്നത്.
അത് എന്നെ ഉദ്ദേശിച്ചാണ് അമ്മച്ചി പറഞ്ഞത്.
അത് അമ്മച്ചി നിന്നെ ഉദ്ദേശമല്ല, പൊതുവെ പറയാണ്, എല്ലാവർക്കും കൂടി കേൾക്കാൻ വേണ്ടി പറയുന്നതാണ് വീഡിയോയില്.
വീടില്ലേ?
ആ വീഡിയോയില്.
കണ്ടോ?
ആ ആ
അപ്പൊ പുതിയ അവതാരിക കിട്ടിയിട്ടുണ്ട്. അപ്പൊ നെല്ല് കൊണ്ടുള്ള പ്രയോജനം എനിക്ക് ചോറിനുള്ളത് മാത്രമേ എനിക്കറിയാം.
അപ്പൊ ഈ ചോറിനാണെങ്കിൽ ഇത് പച്ച, ഇത് അവിച്ച് എടുത്താണ് പുഴുക്കോലുണ്ടാക്കിയത്. അരി മില്ലിൽ കൊടുത്ത് പണ്ടാണെങ്കിൽ വീട്ടിൽ തവരണതുണ്ട്, വീട്ടിൽ തവരണത്.
ആ ആ ആ
ഇപ്പൊ അവർക്ക് കഴിയില്ല. ഈ നെല്ല് കൊണ്ടാണ് എല്ലാവർക്കും പ്രധാനം.
എല്ലാവർക്കും പ്രധാനം. തീർന്നു കഴിഞ്ഞു. അപ്പൊ നെല്ലിനെ കുറിച്ചുള്ള സവിശേഷതകളും അതിന്റെ ബെനിഫിറ്റും അതിന്റെ പ്രധാനം എന്താണെന്നൊക്കെ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്, അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ നെല്ല് കണ്ടല്ലോ അല്ലേ? എനിക്ക് കഴിക്കാനുള്ളത് മാത്രമേ അറിയാവുന്നുള്ളൂ. എന്തായാലും thank you അമ്മേ, thank you, thank you. നമ്മുടെ ഈ താഴെക്കടയിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ കടയുടെ പേര് താഴെക്കട എന്നാണ്.
കടയെന്നാണ് പേര്.
കാരണം കുറച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങിയാണ് നമ്മൾ ഈ കടയുടെ അടുത്തോട്ട് വരേണ്ടത് അല്ലേ? അതുകൊണ്ടാണോ താഴെക്കടയെന്ന് പേര് വെച്ചേ?
ആ താഴെക്കടയെന്ന് പേരിട്ട.
പണ്ട് പണ്ടേ. ആ ആ, ആ, ശരി ആയിരുന്നു. അതുകൊണ്ട് താഴെക്കട.
അന്ന് ഇതുപോലെ വലുതല്ല, അന്ന് കുഞ്ഞായിരുന്നു, ഇന്നാണ് വലുതാക്കിയത്.
ആ, കുഞ്ഞായിരുന്നു. അതെ അതെ അതെ, വലുതാക്കിയത്.
ആ ഇനി എന്ത് പറയുന്നു?
അപ്പൊ പിന്നെ നമുക്ക് ഇനി ചന്തയിലോട്ട് പോകാം കേട്ടോ.
അപ്പൊ
സാധനം വാങ്ങിക്കാനുണ്ട്. തിരിച്ചു വരുന്ന വഴിക്ക് കടലയൊക്കെ ഞാൻ വാങ്ങിക്കാന്ന്. ഇനിയിപ്പോ ഇതും കൊണ്ട് ചന്തയിലോട്ട് പോകുന്നില്ല. അപ്പൊ ഞാൻ എല്ലാവരും പോകുന്നേ. ഓ ശരി.
എല്ലാരും ടാറ്റ, ബൈ ബൈ, പോട്ടെ.
1.5 കിലോ 100, 1.5 കിലോ 100. അപ്പം 1.5 കിലോ നമ്മുടെ എന്ത് പറയാ മാതളം 100 രൂപ എന്നാണ് പറയുന്നത്. എവിടെ ഇതാ നല്ല റെഡ് കളറിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തിണ്ടുക്കൽ, തിണ്ടുക്കൽ അല്ലേ? എന്നെ മാവട്ടം, திண்டுக்கல் மாவட்டம் தானா?
திண்டுக்கல் மாவட்டம் தான்.
ശരി ശരി. എന്നേക്കും വരുവീங்களா? അതോ
ஒரு புதன்.
ബുധനാഴ്ച ചന്ത ദിവസം. ഇവിടെ ബുധനാഴ്ചയാണ്, അത് പറയാൻ വിട്ടുപോയി. നമ്മുടെ ഈ പനിച്ചോട്ട് ചന്ത ബുധനാഴ്ച ദിവസമാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ചന്തയ്ക്ക് അകത്തോട്ട് പോകാം. അപ്പൊ പിന്നെ ഫ്രണ്ട് കവാടത്തിലൂടെ നടന്ന് ഞാനിത് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ചേട്ടാ, ഒന്ന് നോക്കി. പാട്ട്. അപ്പൊ ഇതൊരു വളക്കടയാണ് കേട്ടോ. എല്ലാ ഐറ്റവും ഉണ്ട്. ഇതാ കേട്ടോ, തുച്ഛമായിട്ടുള്ള വിലയേ ഉള്ളൂ. ഇവിടെ വന്ന് ഏത് ഐറ്റം വേണമെങ്കിൽ വാങ്ങിക്കാം. ഇതൊക്കെ എത്ര രൂപ കേട്ടാ?
ഇവിടുത്തെ ലുലു മാൾ.
ലുലുമാൾ. ആ, ഇവിടത്തെ ലുലുമാളെന്ന് വേണമെങ്കിൽ പറയാം.
എല്ലാരും കൂടെ ആ പേരല്ലേ ഇട്ടിരിക്കുന്നത്?
ആ
എല്ലാരും ആ പേരല്ലേ ഇട്ടിരിക്കുന്നത്?
ആണോ?
പിന്നെ എത്ര
ആ, എവിടെ ചുറ്റുവള? എവിടെ? എനിക്ക് പണ്ടത്തെ നൊസ്റ്റോളജിയിൽ ഒരു ചുറ്റുവളതാ.
പിന്നെ ജ്വല്ലറി ഇറങ്ങിയിരിക്കും.
എന്റെ അമ്മേ, അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ എത്ര രൂപ? അഞ്ചിയൊക്കെ പിന്നീട് നമുക്ക് ചന്തയിൽ വന്നതോ അല്ലെങ്കിൽ എന്താ പറയാ പച്ചക്കറി വാങ്ങിക്കാൻ വന്നതൊക്കെ മറന്നിട്ടുണ്ട്. 30 രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇവിടെ വന്ന് എല്ലാ ഐറ്റവും വാങ്ങിക്കാന്നേ. ദൂരോട്ട് പോയി നമ്മൾ പൈസ കളയുന്നതിനെ കഴിഞ്ഞും. ഇതേ കണ്ടോ, നല്ലൊരു നെക്ലേസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട്? കൊള്ളാവോ? അപ്പൊ നല്ല കുട്ടികൾക്കുള്ളതായാലും മുതിർന്നവർക്കുള്ളതായാലും എല്ലാവർക്കും ഇവിടുന്ന് എല്ലാ ഐറ്റവും കിട്ടുന്നതാണ്. ചേട്ടാ ചുറ്റിയോളം ഉണ്ടോ? ഇവിടെ തിരക്കാണ് കേട്ടോ. ബുധനാഴ്ച അവിടെ വെള്ളത്തിൽ കിടക്കുവാ ചുമ്മാ. അപ്പൊ എന്റെ അത്രയുള്ള വലിപ്പമുള്ള വെള്ളരിക്ക കേട്ടോ, വലിയ ഒരു വെള്ളരിക്കയാണ്. 1 കിലോ എത്രയെന്ന് പറഞ്ഞു ചേട്ടാ? 25 രൂപയാണ്. ചേട്ടൻ പറയുക ഇതിലൊരു 5 എണ്ണം വാങ്ങിയിട്ട് ടാങ്കിൽ വെള്ളം നിറച്ച് അതിൽ കൊണ്ട് കെട്ടിത്തൂക്കിയിടാൻ. കോമഡി അടിക്കുന്നത്. അപ്പൊ പിന്നെ ഓണം വരെ അത് ചീത്തയാവാതിരിക്കും, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. ഇതൊരു ടിപ്സായിട്ട് കണക്കാക്കരുത് കേട്ടോ, ഇത് ചുമ്മാ പറഞ്ഞതാണ്. ആ ചിരിയിൽ നിന്നേ എനിക്ക് മനസ്സിലായി, ഞാൻ ആദ്യം വിശ്വസിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ കണ്ടോ, നല്ല വെള്ളരിക്ക ഐറ്റം. അമ്മച്ചി എന്തുവാ, സുഖമാണോ? പരമസുഖ.
അമ്മച്ചി തഞ്ചാവൂരിലുള്ള മണ്ണെടുത്തുള്ള ചട്ടിയാണ്.
ആ തഞ്ചാവൂര് മണ്ണെടുത്തുള്ള ചട്ടിയാണ്.
നമ്മുടെ താമരഭരണി ആറ്റിലുള്ള വെള്ളം.
തഞ്ചാവൂരിലെ മണ്ണെടുത്ത് താമരഭരണി ആറ്റിലെ വെള്ളത്തിൽ ചെയ്തു വെച്ച ചട്ടികളാണ് നമ്മുടെ സ്വന്തം അമ്മച്ചി കേട്ടോ. ഇതേ കണ്ടോ,
50 രൂപ.
വീഡിയോ ആണ്, അതുകൊണ്ട് വില കുറച്ചതാ.
വില കുറവ് തന്നെ, പേടിക്കണ്ട.
ഞാൻ പറയാം വീഡിയോ എടുക്കുകയാണോ, അതുകൊണ്ട് ചേട്ടാ വില കുറച്ചൊക്കെ പറയണം.
കുഴപ്പമില്ല കേട്ടാ, വില കുറച്ച്.
50 രൂപ എന്നാണ് പറയുന്നത്. ഇത് കൂടിപ്പോ 80ആണോ?
80 രൂപയുടെ സാധനം 50 രൂപ,
അല്ല, 80 രൂപയുടെ സാധനം 50 എന്നാണ് പറഞ്ഞത്.
50 രൂപ കൊടുക്കണ.
ചേട്ടാ ഇത് നഷ്ടമാണ് എന്തായാലും.
നഷ്ടമല്ല, ഇത് കഷ്ടം.
എന്തൊക്കെ
ഒരു വർഷം പാടുപെട്ടത്.
ആണോ?
ഉടനെ വേണുള്ള ഉടനെ വേണം.
വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല ഇല്ല, മതി മതി.
അത് കൊള്ളാടാ.
ചന്ത മീൻ ചന്തയൊക്കെ ഇങ്ങോട്ടാക്കിയാ? ഇപ്പൊ അങ്ങോട്ട് മുകളിൽ മീൻ ചന്ത ഇല്ലേ? എല്ലാം ഇങ്ങോട്ടാക്കി. ഈ ഒരു സെക്ഷൻ തന്നെ ഉള്ള അല്ലേ?
ഇങ്ങനെ ഇരുന്ന് പറക്കി നില്ല് മോളെ പെട്ട് കേട്ട്
ഇതാണ് മീന്.
മക്കളെ മനുഷ്യനോട് കേട്ടാടാ മോളെ.
അറിയോ?
നീ വന്ന കേൾക്കാം. ഞാൻ പെട്ടെന്ന് ആള് മാറിയപ്പോ
ആള് മാറിയാ? എങ്ങനെ മാറി? ജിമിക്കും കമ്മലൊന്നും ഞാൻ ഇടത്തില്ല കേട്ടോ, വീഡിയോക്ക് വേണ്ടി ഇട്ടതാണ്. ജിമിക്കും കമ്മലും ഇട്ടിരിക്കണ കണ്ടപ്പോ ആള് മാറിപ്പോയി എന്നാണ് അവർക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നുകയാണ്.
അമ്മാടെ മക്കളെ അല്ല കുഴപ്പമില്ല, കപ്പയൊക്കെ തരാമായിരുന്നു.
എങ്ങനെയാണ് കപ്പ? എങ്ങനെ വേഗം തന്നെ കരം മരിച്ചിനിയ വയലും നല്ല.
അടിപൊളിയാണ്, നല്ല വേവും. എന്നാ കള്ളാന്ന് എന്നാ 100 രൂപയ്ക്ക് വാങ്ങിരുന്നാ 50 രൂപ
എനിക്ക് 100 രൂപയ്ക്കൊന്നും വേണ്ട. ഓ എത്ര?
50 രൂപ കൊണ്ട് ആവശ്യം തിന്നു. ഞാൻ പെട്ടെന്ന് തന്നെ കണ്ടില്ല മക്കളെ. നീ ഉമ്മായും പാട്ടെടുക്കടാടാ ഇവിടെ ഉള്ളത് പോടാ വേല വലിയ.
പോടാ ഡാഷ് മതിയാക്ക്.
അത് എന്നും വരുവാനായിട്ട് ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് കാണാം.
കുറച്ച് ദിവസം വർഷങ്ങളായില്ലേ ഞാനിപ്പോ ഇവിടെ വന്നിട്ട്.
അതല്ലേ ഞാൻ പറഞ്ഞ, പെട്ടെന്ന് ആളങ്ങ് മാറിപ്പോയി എനിക്ക്.
അല്ല, നിങ്ങളെല്ലാവരെയും മുകളിൽ നിന്ന് അടിച്ചിങ്ങ് താഴെ ഇറക്കിയോ?
ഓ അല്ല, ഇനി ഒരു 3 മാസമേ ഉള്ളൂ.
അതെന്ത്? ഒരു മാസം കഴിയുമ്പോ മുകളിൽ ശരിയാക്കോ?
2 മാസം, 2 മാസം.
2 മാസം കൂടെ കഴിയുമ്പോ അല്ലേ?
നീ ഇവിടെ നിന്ന് വന്നിട്ട് ഒരു 6 മാസമായില്ലേ?
ഞാൻ വന്നിട്ട് ഏതാണ്ട് ഒരു 2 വർഷമാവും.
രണ്ട് വർഷം.
ആ ചന്ത കണ്ട്
മുകളിലെ മീനുണ്ടാകുമ്പോ സൂര്യൻ വാങ്ങിച്ചിട്ട് പോയത്.
പോയത് പിന്നെ വന്നിട്ടേ ഇല്ല.
ആ
ദൂരെ എങ്ങനെയാ
കണ്ടിട്ട് ഒരെണ്ണം വേണമെങ്കിൽ ഒരെണ്ണം തരാം, പാതി വേണം പാതി തരാം. ഇതിലാണോ?
ചൂര എങ്ങനെ കണ്ടിച്ച്?
ഇത് വെള്ള നെമ്മീൻ ചുര. ഇത് നെമ്മീൻ ചുര.
നെമ്മീൻ ചൂരയാണോ?
ഇത് 300, 250.
തലയും മുള്ളും.
അത് തലയും മുള്ളും പഞ്ഞു പോലെ ഇരിക്കും. ഒരെണ്ണം വേണേൽ ഒന്ന് തരാം.
ഒരെണ്ണം എത്ര രൂപ?
അത് 1200 രൂപ വിഴിഞ്ഞത്ത് വില. മീനേ അതിഞ്ഞോട്ട്.
50 രൂപ വരെ മീൻ വാങ്ങിക്കാൻ വന്ന എന്നോട് പറയണം 1200 രൂപ വരെ മീൻ കാണിച്ചാ.
അതിനൊരു കാര്യമുണ്ട്. ഇല്ല,
എടുക്ക് എടുക്ക് എടുക്ക്, പൊക്കി കാണിക്കേ.
ഇതണ്ട, ഇത് 1050 രൂപ അവിടെ കടപ്പുറത്ത് വില.
ഇത് എത്ര രൂപയുടേത്?
1050 രൂപ കടപ്പുറത്ത് വില.
1050 രൂപ എന്നാണ് പറയുന്നത്. വിഴിഞ്ഞത്ത് കടപ്പുറത്തിന്റെ ഉള്ളതാണോ? വീഡിയോ ആണ് എടുക്കുന്നത്, കള്ളം പറയല്ലേ.
എല്ലായിടത്തും വരും. പട്ടണത്തുണ്ട്, വിഴിഞ്ഞത്തുണ്ട്.
ഇവിടെ കണ്ടിച്ച് വെച്ചിരിക്കുന്ന മീന് ചേട്ടാ 500 എന്നാണ് ഓൾറെഡി പറഞ്ഞത് എന്നോട്. പിന്നെ എനിക്ക് 400 രൂപയ്ക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നഷ്ടമില്ല കേട്ടോ. അതാ കണ്ടോ, ഒരു ചൂരയുടെ പകുതിയാണോ ചേട്ടാ?
അത് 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 കാൽപങ്കും തലയും, ഇത് ഒരു ഫുള്ള് തല.
ആ, ഒരു ഫുള്ള് തലയാണ്. അപ്പൊ 400 രൂപയ്ക്ക് നഷ്ടമില്ല. നമുക്ക് എങ്ങനെ പോയാലും ഒരാഴ്ചത്തേക്ക് ഉണ്ട്. അപ്പൊ ഏട് ചേട്ടാ.
ഓക്കെ,
ആ ഓക്കെ ഓക്കെ. ഒരു കവർ മീനുണ്ട്. ഞാൻ ഈ വേസ്റ്റ് ഒക്കെ കുറച്ച് പരിപ്പല്ലേ, പരിപ്പാ.
വേസ്റ്റല്ലേ അത്? പരുവ്
ആ പരു അല്ലേ ചേട്ടാ, പരിപ്പെന്ന്
പരിപ്പ്
സത്യം പറയാലോ, ഞാൻ ഇങ്ങനെയൊന്നും പോകാത്തത് കൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
നല്ല ഫ്രഷ് മീൻ കേട്ടാ.
ഫ്രഷ് മീനാ. ഒരു കവറും കൂടെ ഇട്ടതാ ചേട്ടാ. അല്ലെങ്കിൽ ആ പാല, അമ്പൂരി പാലോ, അമ്പൂരി പാലോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ചേട്ടൻ കാണാത്തത്.
ആ പാലത്തിന് വീഡിയോ എടുത്തു പോരെ. പിന്നെ ആ പുലിയെ കൂടെ എടുക്കണ്ടേ?
ഏത് പുലി ഈ ഇടയ്ക്ക് വന്നതല്ലേ?
പിടിച്ച പിന്നെ ഈ ഇളക്കി വന്ന്
ആ അമ്പൂരിയിലൊരു പുലി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ പിന്നെ അപ്പോഴതിനെ പിടിക്കണ്ടേ? അത് പോയി.
പോയി പോയി.
മയക്കും ശിക്ഷം വെച്ച് ജോലി തീർന്നു.
അതെയോ?
ഇത് അച്ഛൻ മസ്ലി.
വേണ്ട വേണ്ട, എന്റെ അമ്മേ, ഞാൻ 50 രൂപയ്ക്ക് 50 രൂപ മീൻ വന്നതാ ചേട്ടാ. 400 രൂപയ്ക്ക് വാങ്ങി. ഇനി ഇതിന് കൂടുതൽ അവിടെ ആരും തിന്നാനാ?
രണ്ടുപേരിലേ ഉള്ളൂ അല്ലേ?
രണ്ടുപേരേ ഉള്ളൂ. എന്തിന് മീൻ കഴിക്കാനോ? ആരെയും വേണ്ട എനിക്ക്. അപ്പൊ ചേട്ടാ ഗൂഗിൾ പേ കേട്ടോ.
ആ മോൻ്റെ നമ്പറിലെടുക്കും.
ചേട്ടാ എനിക്കൊരു ഫിഷ് ഓഫർ വേണം. കൊണ്ടുവന്നത് പൊട്ടിയിട്ടുണ്ട്. ഇത് കരുവാട് ഐറ്റമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അത്രയും എന്തൊക്കെ ഐറ്റം ചേട്ടാ? ഇതെന്താ ഉപ്പനല്ലേ? ഉപ്പൻ കരുവാട്, കൊഴിയാള, ഇതാ ഇതെല്ലാം കരുവാടിന്റെ സെക്ഷനാണ്. ഉണക്കമീൻ.
ഇത് ആ സെക്ഷനാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അമ്മയും അച്ഛനും പോയിട്ട് ബാക്കിയെല്ലാം ഇവിടെ നിന്ന് എല്ലാം പനിച്ചോടി ചന്തയിൽ നിന്ന് വാങ്ങിക്കാം അല്ലേ ചേട്ടാ?
എല്ലാം പിന്നെ കംപ്ലീറ്റ് എല്ലാം മറിച്ചിട്ടുണ്ട്. എല്ലാം മറിച്ചു കൊടുക്കും മാർക്കറ്റ്.
ചന്ത പുരോഗമിക്കാൻ പോവുകയാണ്. കുറച്ച് പണി നടക്കുന്നല്ലേ ചേട്ടാ ബാക്കിലോട്ട്?
ആ ഈ ഓണത്തോടുകൂടി എല്ലാം.
ഓണത്തോടുകൂടെ എല്ലാം ശരിയാവും അല്ലേ ചേട്ടാ? ഓണച്ചന്ത എന്നാണ്
ഓണച്ചന്ത പിന്നെ മൂന്നാം തീയതി തൊട്ട് രണ്ടാം തീയതി തൊട്ട് തുടങ്ങും ചന്ത.
തുടങ്ങുക തന്നെ. ആ, ഒരു കവർ തരണം ചേട്ടാ, ഒരു വിഷോ കവർ. ഇത് മതി.
ഇതാ
ഓ,
ഇതാ
കാലത്തെ ബൊമ്പന്നൊരു ചായ അടിച്ചത് കടുപ്പം കൂടി.
പെമ്പ്രന്നാര് ചായ അടിച്ചു കൊടുത്തെടുത്ത് കടുപ്പം കൂടി പോയെന്ന്.
ആ കടുപ്പം കൂടി പോയി.
അതല്ലേ?
ചായ കുടിക്കുന്നോ നിങ്ങൾ? പബ്ലിസിറ്റി സീരിയലാ ഏതാണ്?
സീരിയലും സിനിമയൊന്നും അല്ല, ഇത് നമ്മുടെ യൂട്യൂബ് ചാനലാണ്. നമ്മുടെ കുറെ ഫ്രണ്ട്സിനൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നത്. അതെ അതെ. അപ്പൊ ചൂര മീനിന് ഉടങ്കല്ലി മുളകും നമ്മുടെ എന്ത് പറയാനാണ്
മുളക് അരച്ച് 20.
എന്തുവാ നമ്മള്
20 രൂപ. അപ്പൊ ഉമ്മാരേന്ന് ഉടങ്കല്ലി മുളക് വാങ്ങിയിട്ടുണ്ട്. എത്ര രൂപ? ആ പിന്നെ എടുക്കും. ആവശ്യമില്ല എങ്കിലും അപ്പച്ചി കുറേ നേരം കൊണ്ടൊരു തോർത്തെടുക്കാൻ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
അവൻ എന്റെ മുളക് വിൽക്കണത് കരുവാട് വിൽക്കണ എല്ലാം
ഒരെണ്ണം മതി.
അമ്മച്ചിയെ കണ്ടു കണ്ടിരി.
വീട് അമ്പൂരി. അമ്പൂരി നിങ്ങളുടെ നാട്ടുകാരി തന്നെ, പേടിക്കണ്ട. പുറത്ത് നിന്ന് ഒരാൾ പഠിച്ചു പഠിച്ചൊന്ന് അറ്റാക്ക് ചെയ്ത് വന്നതല്ല. അപ്പൊ പൈസ കൊടുക്കണേ, ബാലൻസ് അങ്ങോട്ട്. ചായ കുടിച്ചാ രാവിലെ? കെട്ടി ചായയെങ്കിലും കുടിച്ചാ? കുടിച്ചേ.
കിളകൾ എടുത്തോണ്ട് പോയി എന്നെ കിളകൾ എടുത്തോണ്ട് പോയി എന്നെ.
എത്ര രൂപ? എങ്ങോട്ട് കാണിരടാ. ഇത് എത്ര രൂപ പച്ചക്കറി തന്നെ? ഇത് 30 രൂപ കേട്ടോ. 30 രൂപയ്ക്ക് നമ്മുടെ സാധാരണ കടകളിൽ ഇപ്പൊ ആരും കൊടുക്കാറില്ല അല്ലേ? കൊടുക്കുവോ? ഇല്ല ഇല്ല. ഇതിപ്പോ നോക്കിയാക്ക് രണ്ട് കായിരിക്കണം കേട്ടോ.
രണ്ട് കാര്യം.
ഒരു അവിയലും ഒരു സാമ്പാർ. സാധാരണ കുഞ്ഞു കുടുംബത്തിനാണെങ്കിൽ ഒരു അവിയലും സാമ്പാറൊക്കെ പോവും അല്ലേ പറ്റി? പോവോ?
പിള്ളേർ കൊടുക്കും.
ഇത് 50. കൈനീട്ടം വിറ്റിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതുവരെയും കച്ചവടം ഒന്നും അമ്മച്ചിക്ക് നടന്നിട്ടില്ലെന്നാണ് പറയുന്നത് അല്ലേ അമ്മച്ചി? വന്ന ശേഷം ഒന്നും കിട്ടിയില്ലേ? ആ, അപ്പൊ ഇന്ന് ഇഷ്ടം പോലെ കിട്ടും. ഇതെല്ലാം പോകും കേട്ടോ, ഞാനാ കൊടുക്കുന്നത്. ആ ആ
മരിച്ചിനെ.
നൂറ് മലക്കറി വാങ്ങിച്ചു വാങ്ങിച്ചു വാങ്ങി. ആ എടുക്കും.
30.
ഇത് 30 രൂപ. ആ ലാഭമല്ലേ?
വാഴക്കര പൈസ എന്നാ?
അതെ അതെ.
60 രൂപ ഒരു കിലോ.
മതിയാ.
10 രൂപ മുളക് നോക്കാം. മുള.
കണ്ടിച്ചേ.
മക്കളെ 10 രൂപ
എല്ലാരും എന്നെ കണ്ടുകൊണ്ട് കൈനീട്ടം. അമ്മച്ചി നിങ്ങളും വിറ്റില്ലേ ഒരു സാധനമോ? അവര് വിറ്റ് എന്നിട്ട് കൈനീട്ടം പിടി പിടി.
ആ 10 രൂപ മുളക് എന്നല്ല വാങ്ങിച്ചു.
ഇതെത്ര 10 രൂപയാ?
2 മണി 20.
ആ രണ്ടും കൂടെ 20 രൂപ മുളകാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു ചന്തയാണ്, നമ്മുടെ സ്നേഹനിധിയായ ആൾക്കാരാണ്. അതിലുപരി നമ്മുടെ എന്ത് പറയാനാണ്, ലാഭമാണ് കേട്ടോ, ഒരു നഷ്ടവും ഇല്ല.
പിന്നെ എന്നോട് മാങ്ങ വാങ്ങില്ല വാ.
ആ 10 രൂപ വേണ്ട, വേണ്ട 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 വേണ്ട, അമ്മച്ചി ചായ കുടിച്ചോ. 10 രൂപ വേണ്ട വേണ്ട, 10 രൂപ അമ്മച്ചി വെച്ചോ.
മാങ്ങ മാങ്ങ
ഇതാ 20 രൂപ.
മാങ്ങ മാങ്ങ
അതാണ് ഞാൻ പറഞ്ഞത് അല്ലേ, 10 രൂപ ഞാൻ പറഞ്ഞു ചായ കുടിക്കാൻ എടുത്തോളാൻ പറഞ്ഞപ്പോ അമ്മച്ചി രണ്ട് ക്യാരറ്റും കൂടെ ഇട്ടു കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് സ്നേഹം.
മാങ്ങ കൊടുക്കൊണ്ടോ?
വേണ്ട വേണ്ടെന്ന്, മാങ്ങയൊക്കെ ഉണ്ട് വീട്ടിൽ കിടക്കുന്നു.
വീട് കിടക്കണം. ഞാൻ തീരെ വാങ്ങി വിളിച്ചിട്ട് വന്നില്ല. എല്ലാം വീട് കിടക്കണം. പോട്ട്.
അപ്പൊ പിന്നെ ചന്തയിലെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
എവിടെ പിന്നെ മീൻ എവിടെ? 50 രൂപ. 50.
അമ്പൂരി അമ്പൂരി പോണേ അമ്മച്ചി പോന്നു.
ഇതാ കിടക്കണ കിറ്റ് വേണ്ടേ? നമുക്ക് തന്നിട്ട് പോണതാ.
ഇതിന് 400 രൂപ മീനുണ്ട്, 2 കിലോ കപ്പയുണ്ട്.
അത് തന്നെ സ്നേഹനിധിയായോണ്ട് നമുക്ക് തന്നിട്ട് പോണം. എന്നാ വരിക.
ചിരിക്കണമെങ്കിൽ ചന്തയിൽ വരണം കേട്ടോ, വേറെ ഒരിടം പോകണ്ട. നല്ല കോമഡിയാണ്. 200 രൂപ, 150 രൂപ കേട്ടോ. ഈ വാച്ചിന്റെ വില 200 രൂപയാണ് കേട്ടോ. 200 150. അപ്പൊ ചുറ്റുവള എനിക്ക് കിട്ടിയിട്ടില്ല, ചേട്ടന് ടൈമില്ല, അവിടെ എവിടെയോ കിടക്കുകയാണെന്ന് പറയണേ അല്ലേ?
ഉണ്ട്, സാധനമുണ്ട്.
ഉണ്ട്, സാധനമുണ്ട്, പക്ഷെ എവിടെയാണെന്ന് അറിയില്ല പുള്ളിക്ക്. എന്തായാലും അടുത്ത് നമ്മൾ ഓണച്ചന്തയ്ക്ക് വരുമ്പോൾ ചുറ്റുവള വാങ്ങിക്കാം. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. ഞങ്ങൾ പോട്ടെ എന്നാ.
ശരി, അപ്പൊ ഇനി എന്ന് ഇങ്ങോട്ട് ഓണത്തിന്റെ ഭയങ്കര
ഇനി ഓണച്ചന്ത എന്ന്
ഓണച്ചന്ത.
ഭയങ്കര തിരക്കായിരിക്കും അടുത്ത ആഴ്ച അല്ലേ?
തിരക്കായിരിക്കും. അത് അടുത്ത ആഴ്ച.
തിരക്കെന്ന് വെച്ചാൽ ഇതൊന്നുമില്ല തിരക്ക്, അതാണ് തിരക്ക് ഓണച്ചന്ത.
അതെ അതെ.
അല്ല, മറ്റേ കമ്മലുകൾ, മറ്റേ മറ്റേ വെയിറ്റ് ഇല്ലാത്ത കമ്മലുകൾ അതൊക്കെ 30 രൂപ, എല്ലാം 30.
ഇതൊക്കെ എത്ര രൂപ?
ഇത്
ഇപ്പോഴത്തെ മോഡൽ 30 തന്നെ. അല്ല 30 രൂപയാണ് കേട്ടോ. 30 രൂപ സെക്ഷൻ.
നല്ല കണ്ടല്ലോ, 30 രൂപ. സാരിയൊക്കെ കൊള്ളാം. എല്ലാം സാരിക്കാണ് വന്ന് കയറുന്നത്.
ദോശക്കല്ല് മോഡലാണ്, ഞാൻ എന്തായാലും ഇടത്തില്ല.
30 രൂപ 30 രൂപ കൊടുത്താലും സൂപ്പറായിരിക്കും.
30 രൂപയാണ് കേട്ടോ. ഇടുന്നവർക്ക് നല്ല സൂപ്പറാണ് കണ്ടോ, 30 രൂപയുണ്ട്. അപ്പൊ പിന്നെ ഒരു ലോട്ടറി ടിക്കറ്റുമായിട്ട് കുറേ നേരം കൊണ്ട് എൻ്റെ ബാക്കിൽ നടക്കുന്നുണ്ട് അല്ലേടാ?
അതെ അതെ,
ആ അപ്പൊ ഒരു ലോട്ടറി എടു ചേച്ചി, ധനലക്ഷ്മിയാണ്, അടിക്കും ചേച്ചി അടിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് അടി 1 കോടി അടിക്കുമെന്നാണ് പറയുന്നത്.
1 കോടി 1 കോടി 50 രൂപ.
വെറും 50 രൂപ. അവൻ 1 കോടി എനിക്ക് തരും, ഞാൻ 50 രൂപ അങ്ങോട്ട് കൊടുക്കണോ എന്നാണ് പറയുന്നത്. എന്തായാലും അവന്റെ ശല്യം സഹിക്കാൻ വേട്ടോ. കുറേ നേരം കൊണ്ട് നടക്കുകയാണ്. ഒരു ടിക്കറ്റ് എടുത്തിട്ട് പോകാം. നഷ്ടമായാലും ലാഭമായാലും അവനൊരു കച്ചവടം ആയിക്കോട്ടെ.
ഇഷ്ടമാണ്.
ഇഷ്ടം നോക്കുന്നില്ലടാ, ഭാഗ്യം ഉണ്ടെങ്കിലല്ലേ അടിക്കുള്ളൂ.
വന്നു കയറിയ മഹാലക്ഷ്മിയെ തട്ടിവിടരുത്.
എന്നിട്ട് വന്നു കയറിയ മഹാലക്ഷ്മിയെ ഞാൻ തട്ടി വിടരുതെന്നാണ് പറഞ്ഞത്. എന്തായാലും ഭാഗ്യപരീക്ഷണത്തിനായിട്ട് ഞാനൊരു ലോട്ടറി എടുത്തിട്ടുണ്ട്. ഈ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഞാൻ ചെലവ് ചെയ്യുന്നതായിരിക്കും. എല്ലാം വാങ്ങി സാധനമൊക്കെ. ആ വാങ്ങി വാങ്ങി. അറിയോ? സുഖം സുഖം സുഖം. ആന്റിക്ക് സുഖമാണോ?
അപ്പൊ ലോട്ടറി അടിച്ചാൽ നമുക്ക്
ഏത് ലോട്ടറി അടിച്ചാ?
ഇതാ കോട്ടയത്ത് തുടങ്ങുക.
ഓ അങ്ങനെ. അപ്പൊ പിന്നെ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അപ്പൊ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ അകലെയാണ് ഈ പനച്ചമൂട് ചന്ത കേട്ടോ. അപ്പൊ നാടൻ ശൈലിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാടൻ ഭാഷയേ ഉള്ളൂ. പാവങ്ങളാണ് നമ്മുടെ ഈ ഗ്രാമപ്രദേശവാസികളൊക്കെയും. അപ്പൊ ഇതാണ് ഫ്രണ്ട് കവാടം കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഇതാണ്.